സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. എന്താ സൂപ്പറായിട്ട് തോന്നിയ എന്താ പടത്തില്?
കണ്ടോണ്ടിരിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു.
ആ, എന്ത് ഇഷ്ടപ്പെട്ട എന്താ കൂടുതൽ പടത്തിൽ? ഒന്നുമില്ല.
വാങ്ങിച്ചു.
ഒന്നുമില്ല.
ഊളപ്പടം, ഒരു രക്ഷയില്ല.
ഊളപ്പടം. എന്താ അങ്ങനെ തോന്നി? ഊളപ്പടം എന്ന് തോന്നാ?
സീരിയൽ കാണുന്നവരുണ്ടായിരുന്നു.
ആ, സീരിയൽ വധമാണ്.
അതാണ് അതാണ്.
കോമഡി ഒന്നും വർക്കായില്ലേ?
ഒന്നുമില്ല, ഒരു വകയില്ല.
ഒരു വകയില്ല. മമ്മൂക്കാടെ പെങ്ങടെ മോനൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലെന്ന് പറയാം.
കുഴപ്പമില്ലെന്ന് പറയാം. ആ, സിദ്ദീഖിന്റെ മോൻ കൊള്ളാം.
കൊള്ളാം.
കോമഡി ഒന്നും വർക്കായില്ല?
ഒന്നും വർക്കായിട്ടില്ല.
ഒന്നും വർക്കായില്ല. ഒന്നും ഇഷ്ടപ്പെട്ടില്ല?
ഒന്നും ഇഷ്ടപ്പെട്ടില്ല.
ഇല്ല, വെറുതെ കയറി ഊളപ്പടം.
വെറുതെ ഊളപ്പടം.
ബ്രോ എങ്ങനെയുണ്ട് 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 ബ്രോ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
കൊള്ളത്തില്ല.
കൊള്ളത്തില്ല, ഒരു കാശിനില്ല. എങ്ങനെയുണ്ട് ബ്രോ പറഞ്ഞോ?
കൊള്ളത്തില്ല പടം, കൊള്ളുകയല്ല.
കൊള്ളത്തില്ല,
തീർന്നു മതി, കട്ടി കട്ടി.
അതല്ല, എന്ത് പറ്റി ബോറിംഗ് ആയിട്ട് തോന്നാനായിട്ട്?
കൊള്ളുകയല്ല പടം.
ആ, ബോറിംഗ് ആയിട്ട് തോന്നാൻ ഒരു റീസൺ?
പ്രത്യേകിച്ചൊന്നുമില്ല. അത് എന്താണ്, അത്യാവശ്യം ചിരിക്കാനൊക്കെ ഉണ്ട്.
ആ
അത് കഥയോ പ്രത്യേകിച്ച് കഥയോ ഒരു മറ്റവന്റെ മമ്മൂട്ടിയുടെ പോലെ ഇരിക്കുന്നവന്റെ പടമാന്നല്ലേ പറഞ്ഞത്?
ആ, ashkarsoudhan. ആ
അവനെന്നെ 20 മിനിറ്റേ ഉള്ളു ബാക്കി അല്ലേ പടം. മറ്റവനാ, സിദ്ദിഖിന്റെ മോനാണ് ആ പടത്തിൽ മെയിൻ.
ആ
വില്ലനും അവൻ തന്നെ, നായകനും വേണം അവനാന്ന് പറയാം.
ആ
പൊട്ടനെ പോലെ ഇരുന്നിട്ട് അവസാനം വില്ലനായി വരുന്നു.
ആ
അതാണ് കഥ, അത്രേ ഉള്ളൂ.
അല്ല അല്ല, ഒന്നുമില്ല, ബോറിംഗ് ആണ്.
അല്ലേ? ബോറിംഗ് എന്ന് വെച്ചാൽ ആരും ഇല്ല ഇതിനകത്ത് കാണാൻ.
ആ
ഇത് ഞാൻ ഇവൻ പിടിച്ചിട്ട് വന്നേ, ഒരു കല്യാണം ഉണ്ടായിരുന്നു, അതും പോയി. വെറുതെ പ്രത്യേകിച്ചൊന്നും ഇല്ല, ആരും ഇല്ല ഇതിനകത്ത്.
ആ ഓക്കെ ബ്രോ, thank you. പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, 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 കുഴപ്പമില്ല.
കുഴപ്പമില്ല. കോമഡിയൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. ത്രില്ലിംഗ് ആണോ കംപ്ലീറ്റ്?
ആ, കുഴപ്പമില്ല, വലിയ ഒന്നുമില്ല, കണ്ടിരിക്കാൻ കുഴപ്പമില്ല.
പടം കുഴപ്പമില്ല, ഇരുന്ന് കാണാം.
ത്രില്ലിംഗ് ആണോ?
ത്രില്ലിംഗ് ആണ്.
കോമഡി പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
കോമഡി പരിപാടി ആദ്യത്തെ ആ ഒരു ഇതൊക്കെ ഉള്ളായിരുന്നു, പിന്നെ കുഴപ്പമില്ല, കാണാം, നല്ല പടമാണ്.
ആ
അങ്ങനൊന്നുമില്ല, കുഴപ്പമില്ല. കോമഡി ഉണ്ടായിരുന്നു.
ആ
ഒന്നുമില്ല, കൊച്ചുള്ളതുകൊണ്ട് കൊച്ചിന്റെ പുറകെ പിന്നെ ശ്രദ്ധിക്കുന്നു.
ആ, പടമൊന്നും കാണാൻ പറ്റിയില്ല.
ഇല്ല, കാണാൻ പറ്റി, കുഴപ്പമില്ല, കണ്ടാലേ കൊള്ളാം.